السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. Adkiya ക്ലാസ് 67. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഖുർആൻ പാരായണം ചെയ്യുന്നവൻ, ഖുർആൻ മനഃപ്പാഠമാക്കുന്നവൻ പാലിക്കേണ്ട വ്യത്യസ്തങ്ങളായ മര്യാദകളെ സംബന്ധിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസുകളിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇനിയും മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ ഗൗരവസ്വരത്തിൽ ഖാരി പാലിക്കേണ്ട മറ്റു മര്യാദകളെ സംബന്ധിച്ചാണ് നമ്മെ ഉണർത്തുന്നത്. വൽയഹ്ദിറൻ ഉജ്ബൻ റിയാഅൻ വൽ ഹസദ് വൽ ഇഹ്തിഖാറ ലിഗൈരിഹി ബിൽ ഇഅ്തിലാ. വൽയഹ്ദിറൻ, തീർച്ചയായും ആ ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹാഫിള് അവൻ സൂക്ഷിക്കട്ടെ ഉജ്ബൻ, പൊങ്ങച്ചം എന്ന ഗുരുതരമായ ഖൽബിന്റെ രോഗത്തെ അവൻ സൂക്ഷിക്കണം. റിയാഅൻ, ലോകമാനത്തെയും അവൻ സൂക്ഷിക്കണം. വൽ ഹസദ, അസൂയയെയും അവൻ സൂക്ഷിക്കണം. മനുഷ്യന്റെ നിഖില മേഖലകളിലും ഈ മൂന്ന് വിഷയങ്ങളും കടന്നു വരാൻ ചാൻസ് വളരെ അധികമാണ്. മാംസക്കച്ചവടക്കാരനിക്ക് മറ്റു മാംസക്കച്ചവടക്കാരനായിരിക്കും അസൂയ ഉണ്ടാവുക. ജ്വല്ലറിക്കാരനിക്ക് മറ്റു ജ്വല്ലറിക്കാരനോടായിരിക്കും അസൂയ ഉണ്ടാവുക. ഇതുപോലെ ആലിമിനിക്ക് ആലിമിനോടാണ് അസൂയ ഉണ്ടാവുക. തങ്ങന്മാർക്ക് തങ്ങന്മാരോടാണ് അസൂയ ഉണ്ടാവുക. ഇതെല്ലാം ഞാൻ പറഞ്ഞതല്ല, മഹാന്മാർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യവും തന്നെയാണ്. ആലിമ്യങ്ങൾ നശിക്കാനുള്ള കാരണം അസൂയയാണ് എന്ന് പോലും കിതാബിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഖുർആൻ പാരായണത്തിൽ വ്യത്യസ്ത കഴിവുകളും വ്യത്യസ്ത ശൈലിയും പല കാര്യങ്ങൾക്കും നാം കാണുന്നവരാണ്, അറിയുന്നവരാണ്. അപ്പോൾ ഈ കഴിവുകൾ സമ്മേളിച്ച ഖാരി ഹാഫിള് ഇത്രത്തോളം മെജോറിറ്റി ഇല്ലാത്ത, കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയാത്തവരിൽ അവൻ ഉജ്ബ് കാണിക്കുമ്പോൾ, ഉൾനാട്യം കാണിക്കുമ്പോൾ അത് അവന്റെ പാരത്രിക ജീവിതത്തിലേക്ക് വളരെയധികം വിഘാതം സൃഷ്ടിക്കുന്ന ഒരു തെറ്റായി മാറുകയാണ്. അല്ലെങ്കിൽ മറ്റു ഹാഫിളീങ്ങൾ നല്ല രൂപത്തിൽ പാരായണം ചെയ്യുമ്പോൾ, കാര്യങ്ങൾ നല്ല രൂപത്തിൽ പാരായണം ചെയ്യുമ്പോൾ, ഞാനും അവന്റെ കൂടെ പഠിച്ചവനാണ്, ഓതിയവനാണ്, പക്ഷേ അവനിക്ക് ഇത്രത്തോളം കഴിവ് എങ്ങനെ വന്നു? അതിൽ അസൂയ പൂണ്ട് ഇരിക്കുന്ന ആളുകളുണ്ടാവും. അതും പാടില്ല. ലോകമാന്യം ഇഖ്ലാസില്ലാതെ വെറും സ്റ്റൈലാക്കാൻ വേണ്ടി മാത്രം, മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി മാത്രം, ഞാൻ വലിയ ഓത്തുകാരനാണെന്ന് അറിയാൻ വേണ്ടി മാത്രം ലോകമാനത്തോടുകൂടെ ഖുർആൻ പാരായണം ചെയ്യുന്നവരുണ്ടാകും. അതൊക്കെയും മാറ്റിയെടുക്കണമെന്നാണ്, അത്തരം വിഷയങ്ങളൊന്നും വരാതെ സൂക്ഷിക്കണമെന്നാണ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മോട് പറയുന്നത്. വൽ ഇഹ്തിഖാറ ലിഗൈരിഹി, മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുക, പരിഹസിക്കുക. ഇത് പല മേഖലകളിലും നാം കാണുന്നവരാണ്, അറിയുന്നവരാണ്. ബിൽ ഇഅ്തിലാഇ, അവൻ തന്നെ മേന്മത നടിക്കുന്നവരായിട്ട്, അഥവാ മറ്റുള്ളവരെക്കാൾ മേലെയായവനായിക്കൊണ്ട്, അതായത് ഐ തക്കബ്ബുർ അലൈഹി, അവനേക്കാൾ അഹങ്കാരം കാണിക്കുന്നവനായിട്ട് മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുക, മറ്റുള്ളവരെ നിസാരവൽക്കരിക്കുക, പരിഹസിക്കുക, ഇതൊന്നും ഖാരിഉം ഹാഫിളും ചെയ്തു പോകരുത് എന്നാണ് മുസന്നിഫ് നമ്മെ ഉണർത്തിയിട്ടുള്ളത്. പക്ഷേ ഇതൊരു ഗൗരവമായ വിഷയമായതുകൊണ്ടാണ് ഈ രൂപത്തിൽ മുൻകഴിഞ്ഞ ആദാബുകൾ പറഞ്ഞുവെങ്കിലും അതിന്റെ കൂടെ ഇതും കൂടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ കൂട്ടിപ്പറയാനുണ്ടായ കാരണം എന്ന് فإنما فصل هذه الجملة عما قبلها إيذانا بشدة الاعتناء بها فإنها ذنوب مهلكات وهي أمهات خبائث القلب. ഖൽബിന്റെ ദോഷങ്ങൾ വെച്ച് ഉമ്മഹാത്ത്, ഗൗരവമേറിയ മറ്റു അമലുകളെ നശിപ്പിച്ചു കളയുന്ന അതികഠിനമായ പാപമാണിതെന്നും അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ള സൂചനയാണ് മഹാനവർകള് ഇതിൽ നൽകിയിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും പറയുന്നു, വസ്തഅ്മിലിൽ മഅ്സൂര വസ്തഅ്മിലിൽ മഅ്സൂറ മിൻ ദിക്രിൻ ദുആ വകദാലിക തസ്ബീഹുൻ വതഹ്ലീലുൻ ജലാ വകദാക തസ്ബീഹുൻ വതഹ്ലീലുൻ ജലാ. വസ്തഅ്മിൽ, നീ ഉപയോഗിക്കണം, നീ പ്രവർത്തിക്കണം, അൽ മഅ്സൂറ, ഹദീസിൽ വന്നിട്ടുള്ള കാര്യങ്ങളെ. അതെന്തിനാൽ? മിൻ ദിക്രിൻ വദുആഇൻ, ദിക്റുകളും ദുആഉകളും. വകദാക തസ്ബീഹുൻ, അപ്രകാരം തസ്ബീഹുകളും, വതഹ്ലീലുൻ, തഹ്ലീലുകളും. എങ്ങനത്തെ തസ്ബീഹും തഹ്ലീലുമാണ്? ജല, അത് ഏറ്റവും മഹത്വമുള്ളതായിരിക്കുന്നു. വയുറാഖിബു, അവൻ പ്രത്യേകം സൂക്ഷിക്കണം, അൽ മൗല, അവന്റെ യജമാനനായ മൗലയായ അള്ളാഹുവിനെ, ബിസിദ്ദിൻ വൽ അനൻ, രഹസ്യത്തിലും പരസ്യത്തിലും, ആള് കാണുന്ന വേളയിലും കാണാത്ത വേളയിലും എല്ലാ സമയത്തും മൗലയാകുന്ന റബ്ബിനെ അവൻ പ്രത്യേകം സൂക്ഷിക്കണം. വഅലൽ ഇലാഹി ബികുല്ലി അംരിൻ ഔവില, തന്റെ മുഴുവൻ കാര്യങ്ങളെയും അള്ളാഹുവിൽ അവൻ ഭരമേൽപ്പിക്കണം, അവൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. അഥവാ അന്നമിൻ ജുംലത്ത് ഷിയമിൽ ഹമീദ, സുദൃഢമായ സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ടതാണ് ഇസ്തിഅമാലുൽ മഅ്സൂരി, ഹദീസിൽ വാരിദായിട്ടുള്ള ദിക്ർ ദുആകൾ ഉപയോഗപ്പെടുത്തുക എന്നത്. അയിൽ വാരിദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിന ദിക്രി വദ്ദുആഇ വത്തസ്ബീഹി വത്തഹ്ലീൽ വമുറാഖബത്തിൽ മൗലാ സുബ്ഹാനഹു വതആല ഫി സിദ്ദി വൽ അലാനിയത്തി വഅ്തിമാദുഹു അലൈഹി ഫി ജമീഇ ഉമൂരിഹി ലിഅന്ന ബിദാലിക കുല്ലിഹി തൻഫതിഹു അലൈഹി അൻവാറുൽ മആരിഫി. ഇതെല്ലാം ചെയ്യുന്ന വ്യക്തിക്ക് അവന്റെ കൽബിൽ അള്ളാഹുവിന്റെ മാരിഫത്താകുന്ന പ്രകാശം അവിടെ ഉത്ഭൂതമാവുകയാണ്, ഉണ്ടാവുകയാണ്. വയൻശരിഹു സദ്റുഹു, അവന്റെ കൽബ് ഇൽമു കൊണ്ട്, ജ്ഞാനം കൊണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മാരിഫത്ത് കൊണ്ട് വിശാലമാവുകയാണ്. വതൻഫഹിറു മിൻ ഖൽബിഹി യനാബീഉൽ ഹികമി, അവന്റെ കൽബിൽ നിന്ന് തത്വോപദേശങ്ങള്, നല്ല നല്ല ഹിക്മത്തുടയ വിഷയങ്ങൾ അവനിക്ക് അവന്റെ കൽബിൽ ഉദിച്ചു പൊങ്ങുകയാണ്. വല്ലതായിഫി, ഗാഢമായ കാര്യങ്ങളും. വയുബാരിക്കു ഫീ ഇൽമിഹി വഹാലിഹി, പിന്നെ അവന്റെ ഇൽമിൽ ബറക്കത്തുണ്ടാകുന്നു, അവന്റെ മുഴുവൻ വിഷയങ്ങളിലും ബറക്കത്ത് ഉടലെടുക്കുന്നു. വയുവാഫിഖു ഫീ അഖ്വാലിഹി വഅഫ്ആലിഹി, പിന്നെ അത് അവന്റെ വാക്കിനോടും അവന്റെ പ്രവൃത്തിയോടും യോജിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ അവനിക്ക് പരിവർത്തനങ്ങൾ വന്ന് പരിശുദ്ധ പാന്താവിലേക്ക് അവൻ ഒരുങ്ങി തയ്യാറായവനായി അവൻ പരിണമിക്കുന്നു. ഈ ഉപകാരങ്ങളൊക്കെയും ഇവനുക്കുണ്ടാകുന്നു. അതുകൊണ്ട് ذا بعض آداب لقار واطلبا بق من التبيان وانح مكملا. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ബഅ്ളു ആദാബിൻ, ചില മര്യാദകൾ മാത്രമാണ്. ലിഖാരിഇൻ, ശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തി പാലിച്ചിരിക്കേണ്ട അദബുകളുടെ കൂട്ടത്തിനുള്ള ചില മര്യാദകൾ മാത്രമാണ്. പത്ലുബൻ ബാക്കി, ഇനിയും നിരവധിയുണ്ട്, അതിനെ തേടി പിടിച്ചു പഠിക്കണം. മിനത്തിബിയാനി, മഹാനായ നവവി ഇമാമിന്റെ തിബിയാൻ എന്ന മഹത്വമേറിയ ഗ്രന്ഥത്തിൽ നിന്നും. വൻഹു, എന്നിട്ട് നീ എന്തു ചെയ്യണം? ആ കിതാബിനെ നീ തേടി പിടിക്കണം. ഐ യഖ്സിദുഹു ഹാല കൗനിക മുക്മിലൻ മിൻഹു, എന്നിട്ട് നീ ആ ആദാബുകളെ മുഴുവനും നീ പൂർണ്ണമായി സ്വീകരിച്ച് പാരായണം ചെയ്യുന്നവനാകണം. അല്ലെങ്കിൽ ഐ യഖ്സിദു ശൈഖൻ മുർഷിദൻ മുക്മില, നിന്നെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന ഒരു ശൈഖിനെ നീ അനുധാവനം ചെയ്യണം, നീ മുറുകെ പിടിക്കണം. എന്നിട്ട് നീ പൂർണ്ണാർത്ഥത്തിൽ നീ അള്ളാഹുവിലേക്ക് മുന്നിടണം എന്നാണ് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മോട് വ്യക്തമാക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാക്കി പിന്നെ.